എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കുടിയേറ്റ നയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനൊരുങ്ങി യു കെ ഗവൺമെന്റ്. വിദഗ്ധ തൊഴിലാളികളാണെങ്കിലും ആശ്രിതരാണെങ്കിലും വിസ ലഭിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള മികവ് തെളിയിക്കണമെന്ന കടമ്പയാണ് യു കെ സർക്കാർ കർശനമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ തയ്യാറാക്കിയ കരട് കുടിയേറ്റ നയത്തിന്റെ തലക്കെട്ട് തന്നെ കുടിയേറ്റ സംവിധാനത്തിൽ നിയന്ത്രണങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നാണ്. കുടിയേറ്റം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലുള്ള വിസ ചട്ടങ്ങൾ യു കെ പാർലമെന്റ് കോമൺസ് ലൈബ്രറിയിൽ വിശദമായി നൽകിയിട്ടുമുണ്ട്. യു കെ വിസ അനുവദിക്കാൻ ആവശ്യമായ ഇംഗ്ലീഷ് പരിജ്ഞാനം കൂടുതൽ കർശനമാക്കുകയാണെന്നതാണ് ചട്ടങ്ങളിലെ പ്രധാന നിർദ്ദേശം. നിലവിൽ യു കെ വിസയ്ക്കായി ഇംഗ്ലീഷ് ഭാഷ പരീക്ഷ നടത്തുന്നവർക്കും ഈ മാറ്റങ്ങൾ ബാധകമായേക്കും. എങ്കിലും എന്താണ് ഭാഷാ പ്രാവീണ്യത്തിലുള്ള ചട്ടങ്ങളെന്നോ എന്നു മുതലാണ് അത് നിലവിൽ വരികയെന്നോ ഏത് രീതിയിലാണ് ഭാഷാ പ്രാവീണ്യം പരിശോധിക്കുകയെന്നോ വിശദീകരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. യു കെ കുടിയേറ്റ നിയമത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന വിസ ചട്ടങ്ങളിൽ നിന്ന് അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വീകരിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലെത്തുന്നത്. എപ്പോഴത്തേക്കാണ് മാറ്റങ്ങൾ നിലവിൽ വരികയെന്ന കാര്യം പൊതുജന സമ്പർക്കത്തിന് ശേഷമായിരിക്കും അറിയാനാവുക എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വിദഗ്ധ തൊഴിലാളികളുടെ വിസയുടെ നിബന്ധനയിലും മാറ്റങ്ങൾ വരുത്താൻ പദ്ധതിയുണ്ട്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ പട്ടികയിൽ നിന്നും മീഡിയം സ്കിൽ ലെവൽ മാത്രം ആവശ്യമുള്ളവയെ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. അതേസമയം തദ്ദേശീയമായ തൊഴിലാളികളെ ലഭിക്കാത്ത മേഖലകൾക്ക് ആവശ്യമായ ഇളവുകൾ നൽകുമെന്നും പറയപ്പെടുന്നു. നിലവിൽ ബ്രിട്ടനിൽ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും വിദേശികൾക്ക് അവകാശം നൽകുന്ന I L R ലഭിക്കാനായി അപേക്ഷിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിലും മാറ്റം വരും. നിലവിൽ അഞ്ചു വർഷം യു കെയിൽ താമസിച്ചവർക്ക് I L ആറിന് അപേക്ഷിക്കാനാവും. ഇത് പത്ത് വർഷമായി ഉയർത്തണമെന്ന നിർദ്ദേശമാണ് നിലവിലുള്ളത്. അതേസമയം ചില നിബന്ധനകൾ പാലിക്കാൻ സാധിക്കുന്നവർക്ക് കാലയളവിൽ ഇളവുകൾ സാധ്യമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം ഉറപ്പിച്ചു മാത്രം വിസ അനുവദിക്കുന്നത് ഇത് ഇതുവരെ നിയമപരമാക്കിയിട്ടില്ല. ആശ്രിത വിസയ്ക്കും ഇംഗ്ലീഷ് പ്രാവീണ്യം വേണമെന്നത് അടക്കമുള്ള മാനദണ്ഡങ്ങൾ ചർച്ചകൾക്കൊടുവിലായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തിയാൽ യു കെയിലേക്ക് വിദഗ്ധ തൊഴിലാളികൾക്കുള്ള വിസയിലും ആശ്രിത വിസയിലും ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നിർണായകമാവും എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മാറ്റങ്ങൾ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിരിക്കും. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ കണക്കിലാക്കിയായിരിക്കും ഈ വിസ നിയമങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സൈറ്റുകളിൽ കയറി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും പത്ത് വർഷമാക്കണോ എന്നുള്ള തീരുമാനം ഗവൺമെൻറ് പാർലമെൻറ്റിൽ എടുക്കുന്നതിന് മുമ്പ് ഇതെല്ലാം തീരുമാനമാക്കണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.